രാജ്യം കത്തുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങൾക്ക് ശേഷം ഈ രാജ്യത്ത് ജീവിക്കാനുള്ള പോരാട്ടത്തിനായി കർഷകർ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. കർഷക വോട്ടുകൾ വാങ്ങി വിജയിച്ചവരെല്ലാം N D A വിടാനൊരുങ്ങുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിന്റെ ആദ്യ പടിയായി കേന്ദ്ര കാർഷിക മന്ത്രി രാജിവെച്ചതും വലിയ ചർച്ചയായിരുന്നു. നരേന്ദ്രമോദിയുടെ അധികാര കസേരയെ പിടിച്ചുകുലുക്കാൻ കഴിയുന്ന കർഷക പ്രക്ഷോഭങ്ങളാണ് നിലവിൽ രാജ്യത്ത് നടക്കുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഇത്രയും വലിയ പ്രക്ഷോഭങ്ങൾ രാജ്യത്ത് നടന്നിട്ടും അതിന് വേണ്ടുന്ന ജനശ്രദ്ധ ലഭിച്ചില്ല എങ്കിലും മോദി സർക്കാരിനെ ഈ പ്രക്ഷോഭങ്ങളെല്ലാം വലിയ രീതിയിൽ തന്നെ ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. വിവാദ കാർഷിക ഓർഡിനൻസിനെതിരെയുള്ള പ്രതിഷേധങ്ങൾക്ക് പുറമെ മോദി സർക്കാരിന് സാധാരണക്കാരുടെ പിന്തുണയുള്ള സഖ്യകക്ഷികളെല്ലാം N D എയിൽ നിന്നും പുറത്തുപോകാൻ ഒരുങ്ങുകയാണ്. ഇതിന്റെ ആദ്യ പടിയായി ശിരോമണി akalidal പ്രതിനിധിയും കേന്ദ്ര കാർഷിക മന്ത്രിയുമായ harsimart kaur badal രാജിവെച്ചു കഴിഞ്ഞു. കർഷക പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകണമെന്ന സഖ്യകക്ഷിയായ അകാലിദളിന്റെ നിർദ്ദേശത്തെ തള്ളിയാണ് വിവാദ ബില്ലുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ടു പോയത്. സാധാരണക്കാരന്റെ പ്രശ്ന പരിഹാരത്തിനായി കൊണ്ടുവന്ന ഓർഡിനൻസ് ആണിതെന്ന മോദി സർക്കാരിന്റെ വാദങ്ങൾ ആദ്യം N D A ഘടകകക്ഷികളെയെങ്കിലും വിശ്വസിപ്പിക്കുവാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കുക. കാരണം അകാലിദളിന് പുറമെ jjp യും N D A വിടാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിവാദ കാർഷിക ഓർഡിനൻസിനെതിരെ പഞ്ചാബ്, ഹരിയാന, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ കർഷകർ തെരുവിലാണ്. രാജസ്ഥാൻ, ജാർഖണ്ഡ്, മധ്യപ്രദേശ്, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സമരം ശക്തമാക്കാൻ ഒരുങ്ങുകയാണ്. കാർഷിക ബില്ലുകൾക്കെതിരെ ഈ മാസം ഇരുപത്തിയഞ്ചിന് കർഷക സംഘടനകൾ ഭാരത് ബന്ദും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ പഞ്ചാബിൽ കർഷകർ ട്രെയിൻ തടയുമെന്നും അറിയിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ ആകെ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. ലോക്സഭ പാസാക്കിയ കർഷക ബില്ല് ഇന്ന് രാജ്യസഭയുടെ അജണ്ടയിൽ ഉൾപ്പെടുത്തുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നു. എന്നാൽ രാജ്യസഭയിൽ കർഷക ബില്ലുകൾ അവതരിപ്പിക്കില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കർഷക പ്രതിഷേധങ്ങൾ വകവയ്ക്കാതെ ബില്ലുകൾ കൊണ്ടുവന്നാൽ അത് തിരിച്ചടിക്ക് കാരണമാകുമെന്ന ആശങ്ക ബി ജെ പിക്ക് നിലവിലുണ്ട്. കാരണം N D A സഖ്യകക്ഷികളിൽ പലതും കർഷക പിന്തുണയിൽ മുന്നോട്ടു പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ സാധാരണക്കാർ തെരുവിൽ ശക്തരാകാൻ പോകുന്നു. കാരണം ഇത് അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഒപ്പം കോർപ്പറേറ്റുകൾക്ക് വേണ്ടി സാധാരണക്കാരന്റെ ജീവിതം വെച്ച് കളിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെയുള്ള താക്കീത് കൂടിയാണ് നിലവിലുള്ള ഈ കർഷക സമരം. News desk, publickerala.